ഹലോ, Macro Centre-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ KGTE exam എങ്ങനെ എഴുതാം എന്നുള്ളതിനെക്കുറിച്ച്, അത് പഠിക്കുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ വിട്ടിരുന്നു. ഇന്ന് KGTE exam എഴുതിയാൽ, അതല്ലെങ്കിൽ KGTEയുടെ സർട്ടിഫിക്കറ്റ് നേടിയാൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ, ഏതെല്ലാം ജോലിയിലാണ് നമുക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ച് അല്പം വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കേരള PSC നടത്തുന്ന Lower Division Typist, Clerk Typist, Typist Grade Second, Computer Assistant, Confidential Assistant, LD Clerk, LD Typist, Clerk Typist മുതലായ ഒരുപാട് പോസ്റ്റുകളിലേക്ക് ഈ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള പരീക്ഷാ ഭവൻ KGTE, Kerala Government Technical Examination എന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ എക്സാം നടത്തുന്നത്. 98-ൽ പരം എക്സാം സെന്ററുകൾ കേരളത്തിലുടനീളം ഉണ്ട്. അതിനു പുറമെ ഡിസ്ട്രിക്റ്റ് വൈസ് LBS സെന്ററുകളിലും ഇതിന്റെ രണ്ടാം പാർട്ടായ എക്സാമുകളും നടത്തുന്നു. KGTE certificate ലഭിക്കാൻ മിനിറ്റിൽ 35 വേർഡ്സ് വേണം ലോവർ ഗ്രേഡിന്. അതുപോലെ തന്നെ ഹയർ ഗ്രേഡിന് 45 വേർഡ്സും അത്യാവശ്യമാണ്. ഇതാണ് ഈ എക്സാമിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഈ കോഴ്സ് പാസ്സാവുകയാണെങ്കിൽ ഇന്ത്യൻ ആർമിയുടെയും റെയിൽവേയുടെയും മറ്റു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരീക്ഷകൾക്കൊക്കെ ടൈപ്പിംഗ് സ്പീഡ് ഇതുമൂലം നമുക്ക് ലഭിക്കുന്നതാണ്. KGTE ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കൊരു പ്രത്യേകതയുള്ളത് 9 ഫിംഗർ ടൈപ്പിംഗ് ആണ് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിപ്പിക്കുന്നത്. KGTEയുടെ സിലബസിൽ എന്തെല്ലാമാണ് പഠിക്കാനുള്ളത് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം.